ഹായ് ഹായ്. എവിടെ പോയി എല്ലാവരും? എല്ലാവരും കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ആരെയും കാണുന്നില്ലല്ലോ. ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഹായ് ആക്കിട്ടോ. Hi hi hi. ആരുമില്ലേ? ഹായ്, എല്ലാവരും കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും ഓടി വരൂ, വിശേഷങ്ങളൊക്കെ പറ. ആരെയും കാണില്ലല്ലോ. എവിടെ പോയി എല്ലാവരും? എല്ലാവരും ഉറങ്ങിയോ? ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ. സുബീദ, ഹലോ. ഹായ് സുബേദാത്ത, എന്തൊക്കെയാണ് വിശേഷം? കമൻ്റൊക്കെ ഇട്ടിരുന്നു അല്ലേ? കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. കുറേ കണ്ടിട്ട്. വിശേഷങ്ങൾ എന്തൊക്കെയാണ് പറയൂ. ഇപ്പം ലൈവ് ഇടാറ് ഇല്ല, കുറവാണ്, അതുകൊണ്ട് ആരെയും കാണാത്തത്. ഹായ് ഹായ്, വേറെ ആര- ഒരാളും കൂടി വന്നിട്ടുണ്ട്. അഷ്റഫ് കാ സുഖം. വൈഫ് എവിടെ? വൈഫ് ഇതാ അവിടെ. വൈഫും മോനൊക്കെ ഇതാ അവിടെ ഉറങ്ങിപ്പോയി. സു- സുഖമാണ് മോനെ. കഴിച്ചോ? ഫുഡ് കഴിച്ചോ അത്താ? എന്തൊക്കെയാണ് വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവരും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
കഴിച്ചു ആണോ? എന്താണ് സ്പെഷ്യൽ? എന്തൊക്കെയാണ്? ഞങ്ങൾക്ക് ഇവിടെ പച്ചക്കറിയാ, പച്ചക്കറി, വെജിറ്റേറിയൻ. എല്ലാവർക്കും സുഖമാണെന്നറിയാം. ആണോ? Okay okay. കുറേ ആയില്ലേ കണ്ടിട്ട്? അഷ്റഫ് ഖാ ഇവിടെ ലൈവ് ഇട്ടിരുന്നു അല്ലേ? ഇക്കാനെ കാണുന്നില്ല, അപ്പം ഞാൻ വേഗം ഇങ്ങോട്ട് പോന്നതാ. ലൈവ് ഇട്ടിട്ട് എന്താ ഒന്നും മിണ്ടാത്ത? മിണ്ടാതിരിക്കുകയാണല്ലോ. അതെനിക്കറിയാം, മൊത്തം പച്ചക്കറിയാണ്. അതെ അതെ, മൊത്തം പച്ചക്കറിയാണ്. ഞങ്ങൾ ഫുൾ ടൈം ഫുള്ള് മീനാണ്. പക്ഷേ ഇപ്പം നോൽമ്പായത്, മണ്ഡല നോൽമ്പായതുകൊണ്ട് ഇപ്പം വെജിറ്റേറിയൻ ആണ്. ഒരു ലൈക്ക് അടിക്കാനായിരുന്നു, ലൈക്ക് അടിക്കാനായിരുന്നു. ആ, എന്ത് ലൈവിൽ വന്നതോ? ആ, ലൈവിൽ വന്നിട്ടോ? ഞാൻ കുറേ നോക്കി, അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. ഇനി ദോശയും മീൻകറിയുമായിരുന്നു. ഓ, രാത്രി. ആ, ഓക്കെ ഓക്കെ. ചോറ് ചോറില്ല അല്ലേ? ഓക്കെ, ഞങ്ങൾക്കിവിടെ ചോറ് എന്തായാലും നിർബന്ധമാണ്. പത്തൊമ്പത് പേരുണ്ടല്ലോ. ഒരു ഹായ് അയക്കൂ. വന്നവർ വന്നവർ ഒരു ഹായ് അയക്കൂ. ലൈക്ക് അടിച്ച് കയറി വരൂ. നിങ്ങളൊരു ഫണ്ണി ചാനലാണ് കേട്ടോ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്കൊരു ലൈക്ക് അടിക്കാമായിരുന്നു. അതെ അതെ, ഞാൻ പെട്ടെന്ന് എന്തോ എന്തോ നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ കണ്ടതാണ്. അപ്പോൾ ഇക്കാനെ കാണുന്നുമില്ല. ഞാൻ വിചാരിച്ചു ഇനി കട്ടാക്കി പോയതാണോ എന്നറിയില്ലല്ലോ. നോക്കട്ടെ, ഞാൻ ഇനി വരുന്നുണ്ട് കേട്ടോ. സുബൈദത്താ ഇല്ല, ആ ഷുഗർ ഉണ്ട് മോനെ. ആ ഷുഗറിലുണ്ടല്ലേ ചോറ് ഒഴിവാക്കിയത്? ആ, ഓക്കെ ഓക്കെ. അവിടെ ഇപ്പോൾ ആരൊക്കെ ഉണ്ട്? വീട്ടിലാരൊക്കെ ഉണ്ട്? താ എല്ലാവരും കഴിച്ച് കിടന്നോ? Please like and sub sub എന്ന് പറയുന്ന. അതെ അതെ, ഇരുപത്തിരണ്ട് പേരുണ്ട്. എല്ലാവരും ഒളിഞ്ഞു നോക്കാൻ വേണ്ടി വന്നതാ അല്ലേ? ഒരു ഹായ് അയക്കൂ എല്ലാവരും. ഞങ്ങളെ അക്കൗണ്ടിലൊന്ന് കയറിയിട്ട് ഞങ്ങളെ ചാനലൊന്ന് കാണണേ. ഫണ്ണ് വീഡിയോസ് ഉണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ചെയ്താൽ മതി. കമൻ്റ് ഒന്ന് സ്പിൻ ചെയ്യും, സ്പിൻ ചെയ്യാം ചെയ്യണം. ഓക്കെ ഓക്കെ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും ഇന്ന് കയറി വാ, വിശേഷങ്ങളൊക്കെ പറയൂ. എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? സുഖാണോ? പതിനേഴ് പേരുണ്ടല്ലോ. എന്താ മിണ്ടത്ത്? ഞാൻ എന്താ പറയുന്നത് നോക്കി നിൽക്കുകയാണല്ലേ. അബ്ദുൽ ഖാദർ, അബ്ദുൽ ഖാദർ ചോലക്കൽ. ആ okay, hello, hi Abdul Khader, ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. എന്താണ് പരിപാടി? എവിടെയാണ് സ്ഥലം? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ആ, ആദ്യമായിട്ടാണല്ലേ ലൈവിലെ? പതിനഞ്ച് പേരുണ്ടല്ലോ. ഒരു ഹായ് അയച്ചിട്ട് കയറി വരൂ, എന്നിട്ട് വിശേഷങ്ങളൊക്കെ പറ. എന്താ ആരൊന്നും മിണ്ടാത്ത? എല്ലാവരും ഒന്ന് സപ്പോർട്ട് പ്ലീസ് എന്ന് പറയും. അസറഫ്ക്ക കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? അവിടെ ഇപ്പോൾ തറവാട്ടിലാരും ഇല്ലേ? വീട്ടിൽ ഒറ്റയ്ക്ക് തന്നെയാണോ? സത്യൻ ചേട്ടൻ വന്നല്ലോ. ഹായ് സത്യൻ ചേട്ടാ, കഴിച്ചാ? ഇന്ന് ലൈവ് ഇട്ടിരുന്നോ സത്യൻ ചേട്ടൻ? ഇല്ലല്ലോ. ഞാൻ സത്യൻ ചേട്ടനോടൊരു കമൻറ്റിൽ കമൻ്റ് ഇടാൻ പറഞ്ഞിരുന്നു എൻ്റെ വീഡിയോക്ക് ലാസ്റ്റ്. ഇട്ടിട്ടില്ല തോന്നുന്നു അല്ലേ? ലൈവ് ലൈവ് ഇട്ടാൽ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അസഫ്ക, നിങ്ങൾക്ക് എന്താ ഇപ്പോൾ വേണ്ടത്? അതൊക്കെ ഇപ്പോൾ വരും. അതെന്താണ്? എന്താണ് ഫുഡാണോ ഉദ്ദേശിച്ചത് ഇക്ക?
ഫുഡിന്റെ കാര്യമാണൊക്കെ പറഞ്ഞത്. കഴിച്ചില്ലേ ഇപ്പോൾ? വേറെ ആരുമില്ല വീട്ടിലാരുമില്ല തറവാട്ടിൽ? രാജേഷ് ഹായ് പറയുന്നു. ഹായ് രാജേഷേ, ഹായ്. എന്തൊക്കെയാണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? രാജേഷ് ഇന്നലെ വന്ന രാജേഷ് അല്ലേ? ഫിലമെന്റ് ചേട്ടാ, ലൈവ് ബേഡ്സ് ഫ്രൈ കഴിച്ചിട്ടുണ്ടോ? എന്താ ലവ് ലൈവ് ബേഡ്സോ? എന്താണ് ഉദ്ദേശിച്ചത്? ഫിലമെന്റ് എന്താന്ന് മനസ്സിലായില്ല. ലവ് ബേഡ്സിന്റെ ആണോ? അതാണോ ചോദിച്ചത് കഴിച്ചിട്ടുണ്ടോന്ന്? എന്താണ് ഉദ്ദേശിച്ചത്? അസ്രക്ക, ഞാനിതാ ഇതേപോലെ ഒറ്റയ്ക്ക് തന്നെ നിൽക്കുന്നു, ഒറ്റയ്ക്ക് നിൽക്കുന്നു. അപ്പം എങ്ങനെയാ ഫുഡൊക്കെ എങ്ങനെയാണ്? ഫുഡൊക്കെ ആരാ ഉണ്ടാക്കുക? ഇക്ക ഉണ്ടാക്കുമോ അല്ലേ പുറത്ത് പോയി കഴിക്കുകയോ? എങ്ങനെയാണ്? എനിക്ക് ആരും ലൈക്ക് ചെയ്യുന്നില്ല. ആ അത് ശരി. ആ ആ അങ്ങനെ. സപ്പോർട്ട് അത് എന്നെ ഉദ്ദേശിച്ചാണോ? ഞാൻ ലൈവിൽ കയറാൻ നിന്നതേനു. അപ്പോൾ ഇക്കൊന്നും മിണ്ടാത്തോണ്ട് പോയിന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങിപ്പോന്നതാണ്. ഞാൻ വന്നിട്ടുണ്ട് എന്ന് അറിയണ്ടേ? എല്ലാരും പോയോ? എല്ലാരും പോയോ? എന്ത് പറ്റി? എല്ലാരും ഒരു ഹായ് അയക്കൂ.
അല്ല ബ്രോ, ഞാൻ പൊതുവേ പറഞ്ഞതാണ്. ആ, അത് ശരി, അങ്ങനെ നമ്മളെ പറഞ്ഞതല്ല. Okay, thank you. Raziya ആയി ഉറക്കം ചേട്ടാ വന്ന. അത് ശരി, ഞാൻ ഞാനാണല്ലേ ഉറക്കം ചേട്ടൻ. ഉം, അത് ശരി. ആ, അതെ അതെ. ഞാൻ ഇന്നലെ ലൈവ് ഇട്ടിരുന്നു റസിയ. റസിയനെ കണ്ടില്ലല്ലോ, എന്ത് പറ്റി? ജീവ അങ്കിളേന്ന് വിളിക്കുന്നു. ഹായ് ജീവ, കഴിച്ചോ? ആ, ജീവ കുട്ടി, എന്തൊക്കെയാണ് വിശേഷം പറ. നിങ്ങൾക്കവിടെ ആ ആ, ആ, ആ. നിങ്ങൾക്കവിടെ ബാക്കി എന്താണ് മനസ്സിലായില്ലല്ലോ. ജീവ ആംഗ്ലേ ഫുഡ് കഴിച്ചോ? കഴിച്ചു കഴിച്ചു. ഞാൻ ഫുഡ് കഴിച്ചു. ജീവ കുട്ടി കഴിച്ചോ? ഫുഡ് കഴിച്ചോ? സുഖാണോ ജീവ? കമൻറ്റ് ചെയ്യാമായിരുന്നു. ആ, അതെ, അങ്ങനെ. Okay okay. ഞാൻ കമൻറ്റ് ചെയ്യാൻ ടൈപ്പ് ചെയ്തു. ഹലോ ഇക്കാന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്തു. പിന്നെ റെസ്പോൺസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ മെല്ലെ അങ്ങോട്ട് പോന്നതാണ്. ജീവ ആംഗ്ലേ ഇന്ന് വർക്ക് ഉണ്ടായിരുന്നു. ഓ, വർക്ക് ഉണ്ടായിരുന്നു, വർക്ക് ഉണ്ടായിരുന്നു. റീന ഹായ് എന്ന് പറയുന്നു. ഹായ് റീന, എന്തൊക്കെയാണ് വിശേഷം? ലൈവിലേക്ക് സ്വാഗതം. പുതിയ ആളാണോ റീന? റീന എവിടെയാണ് സ്ഥലം, എന്ത് ചെയ്യുന്നു പറയൂ. അഷ്റഫ് കാ like seven. Okay okay. Seven ഇവിടെ എത്തിയിട്ടില്ലല്ലോ. ആ, പത്തി പറ്റി. റസിയ ഇന്നലെ ലൈവ് ഇട്ടോ ചേട്ടാ? ചേട്ടൻ അമ്പിളി മാമൻ്റെ പോലെയാ, പോയാലൊരു പോക്ക്. അതെ അതെ, അത് എന്താണ് റസിയ പറഞ്ഞ പോലെ കണ്ണ് പറ്റിയതാണ്. ഒരു ഉഷാറില്ല, ക്ഷീണം, അങ്ങനെയൊക്കെയാണ്. ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. റീന പുതിയ ആള് അല്ല. പിന്നെ ഇതാരാണ് റീന? റീൻസ് അല്ലല്ലോ. റീന എവിടെയാണ് സ്ഥലം, എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞേ? ഞാൻ മറന്നുപോയി, കുറേ ആയി ലൈവൊക്കെ ഇട്ടിട്ട്, അതുകൊണ്ടാണ്. ഷംല, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? ഇത് ജോലി ആണ് ചെയ്യണത്. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു കടയിലാണ്. ഷംല, ഷംലേൻ്റെ വീട് എവിടെയാണ്? എന്തൊക്കെയാണ് വീട്ടിലെ വിശേഷങ്ങൾ പറയാൻ പറയൂ. പിന്നെ എന്നെ മറന്നു അല്ലേ? റെയിൻസ് അല്ലല്ലോ.
ആ, അതിന് മുന്നേ ഒരു റീന വന്നിരുന്നു. കുറേ ആയില്ലേ കണ്ടിട്ട്, അതാണ്. ആരാണ് ഒന്ന് പരിചയപ്പെടുത്തൂ. ജീവ, എനിക്ക് അങ്കിളിനെ വിളിച്ച് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആണോ? ആ, ഓക്കെ ഓക്കെ. ഇൻസ്റ്റയിലുണ്ടോ? ഇൻസ്റ്റയിലുണ്ട് ഞാൻ. എൻ്റെ അക്കൗണ്ടിലുണ്ട് ഇൻസ്റ്റ. വൈഫ് ഉറങ്ങിയോ? വൈഫിനെ കണ്ടില്ല. വൈഫ് ഉറങ്ങി. വൈഫും മോനൊന്ന് വേഗം ഉറങ്ങി. രണ്ടാളും ഉറക്കത്തിൻ്റെ ആളാണ്, വേഗം ഉറങ്ങി. റസിയ ചേട്ടാ, അതിനുള്ള അതിനുള്ള പരിഹാരം ചെയ്യ്, എന്നിട്ട് നമ്മുടെ ലൈവ് പഴയ പോലെ പോകാം. പരിഹാരം എന്ന് പറഞ്ഞാലിപ്പം എന്താ ചെയ്യുക, എന്താണെന്നറിയില്ല. ഒരു ക്ഷീണം കാര്യങ്ങൾ. ഇനി ഫോണിങ്ങനെ കണ്ടിട്ടാണോന്നറിയില്ല, കണ്ണിൻ്റെ ഏതാണ്ടാണോന്നറിയില്ല, സ്ക്രീൻ ഇങ്ങനെ കണ്ടിട്ടേ അതുകൊണ്ടാണോന്നറിയില്ല. കുറേ നേരം ഇങ്ങനെ സ്ക്രീനിൽ നോക്കി ഇങ്ങനെ ഇരിക്കില്ലേ, അതുകൊണ്ടാണോന്നറിയില്ല. അധിക പേർക്കും ഉണ്ട് ഇങ്ങനെ തലവേദനയും ക്ഷീണവും ഇതൊക്കെ. കണ്ണിൻ്റെ അവിടെ ഉറക്കത്തിൻ്റെ പ്രശ്നം വരുമ്പോൾ ഉറക്കം ഉറക്കമൊളിഞ്ഞിട്ട് ഡാർക്ക് സർക്കിളൊക്കെ വരുന്നത്, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഷംല, വീട് മലപ്പുറം. ആ, മലപ്പുറം എവിടെയാണ്? ഞാൻ മലപ്പുറത്താണ്. ഷംല എവിടെയാണ് മലപ്പുറത്ത്? എന്ത് ചെയ്യുന്നു? പഠിക്കുകയാണോ, വർക്ക് ചെയ്യാണോ, വീട്ടമ്മയാണോ, എന്ത് ചെയ്യുന്നു? റീന, ഞാൻ ഫോട്ടോ മാറ്റി അത്രേ ഉള്ളൂ. ആ, ഡി പി മാറ്റിയതാണല്ലേ? എനിക്കൊരു ഓർമ്മ ഉണ്ട്, പക്ഷേ അത് ആരാന്ന് കറ ഡി പി മാറ്റിയതാണ്ടാണെന്ന് അറിയില്ല. ലൈക്ക് അടിക്കാൻ മറന്നവരൊന്ന് ലൈക്ക് അടിക്കണേ. ഷംല തിരു തിരുവല്ലോ, മനസ്സിലായില്ല. തിരുവല്ലയാണോ ഉദ്ദേശിച്ചത് ഷംല? എവിടെ പോയി എല്ലാവരും? എന്താ ആരും ലൈക്ക് അടിക്കാത്തത്?
നന്ദു ഹായ് പറയുന്നു. ഹായ് നന്ദു, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? എവിടെയാണ് സ്ഥലം? എന്ത് ചെയ്യുന്നു പറയൂ. നന്ദുവിൻ്റെ വിശേഷങ്ങളൊക്കെ പറയൂ. റീന, എന്നാൽ എന്നെ മറന്നു അല്ലേ? ഞാൻ പോ ഹേ പോലെ പോലെ പോലെ. ആ ഡി പി മാറിയതുകൊണ്ടാ തോന്നുന്നു അല്ലേ? ഒന്നുകൂടി പരിചയപ്പെടുത്തിയാൽ മതി, കുഴപ്പമൊന്നുമില്ല. കുറേ ആയില്ലേ കണ്ടിട്ട്, അതുകൊണ്ടാണ്. ഞാൻ ഇപ്പോൾ ലൈവ് ഇട്ടിട്ട് കുറേ, ഇന്നലെ കുറേ ദിവസത്തിന് ശേഷമാണ് ഇന്നലെ ഒന്ന് ലൈവ് ഇട്ടത്. കുറച്ച് നേരം ഇട്ടിട്ടുള്ളൂ. ഇപ്പം ആക്റ്റീവ് അല്ല, ഇപ്പം കുറവാണ്. എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമുക്കൊന്ന് ആക്റ്റീവ് ആകാൻ പറ്റുള്ളൂ. പോയോ എല്ലാവരും? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ എനിക്ക് വെജിറ്റബിളാണ്, വെജിറ്റബിൾ പച്ചക്കറിയാണ്. മണ്ഡലകാലല്ലേ, അപ്പോൾ അതുകൊണ്ട് നോൺ വെജൊന്നുമില്ല. പച്ചക്കറിയൊക്കെ കഴിച്ചിങ്ങനെ നല്ല അച്ചാറ്, പപ്പടം, കൊണ്ടാട്ടം എന്നൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി. എന്തൊക്കെയാണ് നിങ്ങൾക്ക്?